Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ആമസോണിൽ നിന്നും മീഷോന്നും ഞാൻ വാങ്ങിച്ചിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹോം ഡെക്കർ ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഹോം ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങാവുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാം എനിക്ക് കിട്ടിയത് നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ളതായിരുന്നു. സെയിലിന്റെ സമയത്ത് വാങ്ങിച്ചുകൊണ്ട് നല്ല വിലക്കുറവിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഹോം ഡെക്കറേറ്റ് ചെയ്യാൻ നല്ല താല്പര്യമുള്ളവരാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ട്, ഫെസ്റ്റിവൽസിനൊക്കെ ഇത് വെച്ചാൽ അടിപൊളിയായിരിക്കും. വീടിന്റെ ലുക്ക് തന്നെ മാറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഉരുളിയാണ്. ഇതിന് ഉരുളി എന്നാണ് പറയുന്നത്. ഉരുളിന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് മൂന്നെണ്ണത്തിന്റെ ഒരു സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് വാങ്ങിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പൊ ഇത് ഞാൻ ആദ്യം മീഷോയിൽ ഓർഡർ ചെയ്തു. മീഷോയിൽ സെയിം സാധനം അവൈലബിൾ ആണ്. പക്ഷേ മീഷോ ഡെലിവറി എന്ന് പറയുന്നത് ഭയങ്കര ലേറ്റ് ആണ്. അതിനെനിക്ക് സമയത്തിന് കിട്ടിയില്ല. അപ്പൊ ഞാൻ നേരെ നോക്കിയപ്പോൾ ആമസോണിൽ ഇത് ടു ഫോർട്ടി നയൻ റുപ്പീസിന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഇത് വാങ്ങി. ഇതിൽ നമുക്ക് കാൻഡിൽ ഇട്ട് വെക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇത് കാൻഡിൽ ഇട്ട് വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നില്ല, കാരണം ഇതിന്റെ കളർ ചിലപ്പോൾ മങ്ങാൻ ചാൻസ് ഉണ്ടല്ലോ നമ്മൾ തീ കത്തിച്ച് വെക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ കാൻഡിൽ വെച്ചിട്ട് ഇത് യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇത് കാൻഡിൽ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ഇട്ട് കാൻഡിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ റൂമിന്റെ ലുക്ക് തന്നെ മാറും കേട്ടോ. ഇത് ഇതുപോലെ പല പല പീസസ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ അസംബിൾ ചെയ്തെടുക്കാണ് വേണ്ടത്. അസംബിൾ ചെയ്യാൻ ഒരു പാടുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുട്ടികൾക്ക് വരെ ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിരുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഒരു ഗോൾഡൻ കളറല്ലേ, ചെറിയൊരു മങ്ങലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അത് വാങ്ങിയത്. പക്ഷെ ശരിക്കും സർപ്രൈസിങ് ആയിപ്പോയി ഇതിന്റെ ക്വാളിറ്റി കണ്ടപ്പോൾ. നല്ല ക്വാളിറ്റി ആയിരുന്നു കേട്ടോ, നല്ല കളറായിരുന്നു, സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പർച്ചേസ് ആണ്. ഇതുപോലെ നമുക്ക് മൂന്ന് പീസസും കൂടി ടൈറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ഡെക്കോർ പീസ് റെഡിയാവും. ശരിക്കും ഓണത്തിനൊക്കെ ഇത് വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മുടെ ആ ഒരു ഫെസ്റ്റീവ് വൈബ് ശരിക്കും കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി ഹോം ഡെക്കർ ആണ്. ഇതുപോലെ പൂജാ റൂമിലും ഇത് വെച്ചാൽ നല്ല രസമുണ്ടായിരിക്കും. ഇത് സ്റ്റൈൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഒരു ഹോം ഡെക്കോർ വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ ചെയ്യാം. മൂന്നും മൂന്ന് ഹൈറ്റിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മൾട്ടി പർപ്പസ് ആണ്. നമുക്ക് ഓരോ റൂമിലായിട്ട് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പൂജാ റൂമിൽ സെറ്റ് ചെയ്യാം, ഡൈനിങ് റൂമിൽ സെറ്റ് ചെയ്യാം, ടേബിളിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല രസമുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഡ്രോയിങ് റൂമിൽ സെറ്റ് ചെയ്യാം. സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ടെൻ ഓൺ ടെൻ ആണ്. ടു ഫോർട്ടി നയൻ റുപ്പീസിന് ഇതൊരു അടിപൊളി ബൈ ആയിരുന്നു. ഫ്ലവേഴ്സ് ഇട്ടാൽ ഇതിനേക്കാളും അടിപൊളിയായിരിക്കും. അടുത്തത് ഒരു വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് ഞാൻ മീഷോ എന്നാണ് വാങ്ങിച്ചത്. ഇത് രണ്ട് ഫ്ലവർ വേസിന്റെ സെറ്റ് ആണ് കേട്ടോ. എനിക്ക് ഗ്ലാസ് ഫ്ലവർ വേസ് വേണമെന്ന് കുറെ നാളായി ഞാൻ നോക്കുന്നു. അപ്പൊ ലോക്കൽ കടയിലൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇത് ഞാൻ മീഷോ എന്ന് വാങ്ങിച്ചത് രണ്ടെണ്ണം വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. അത് ശരിക്കും വേർത്തിയാണ്. കടകളിലൊക്കെ നോക്കിയപ്പോൾ ഒരെണ്ണത്തിന് തന്നെ ഹൺഡ്രഡ് പ്ലസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഭയങ്കര ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, താഴെ വീണാലൊക്കെ പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള ഗ്ലാസ് തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഷേപ്പും ഇതിന്റെ ആ ഒരു സൈസും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് വലുതല്ല, അത് ഒരുപാട് ചെറുതുമല്ല, ശരിക്കും നമ്മുടെ വർക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കറക്റ്റ് ആയിട്ടുള്ള സൈസുള്ള ഒരു ഫ്ലവർ വേസ് ആയിരുന്നു. ഇതിൽ ഞാൻ ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആണ് ഇപ്പോൾ വെക്കുന്നത്. ലൈവ് ഫ്ലവർ വെച്ച് നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് ഞാൻ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വലിയ ബഞ്ചായിട്ട് വെക്കാൻ നോക്കിയപ്പോൾ നടന്നില്ല. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ചെറിയൊരു ബഞ്ചായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് വെച്ചപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഒരെണ്ണം ബെഡ്റൂമിലും സെറ്റ് ചെയ്തു, ഒരെണ്ണം എൻ്റെ വർക്ക് ടേബിളിലും സെറ്റ് ചെയ്തു. നല്ല പ്രൊഡക്റ്റ് ആണ് ഇത്. എനിക്ക് മീഷോന്ന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പർച്ചേസ് ആണ്. അടുത്തത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ഈ ഒരു ഫ്ലവർ വേസ് ആണ്. ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിന്റെ പ്രൈസ് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. ടു ഫിഫ്റ്റി റുപ്പീസിന് വേർത്തി ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പല സ്ഥലത്തും നോക്കിയിട്ട് എനിക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നിയത് ഈ ഒരു പർച്ചേസ് തന്നെയാണ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലിങ്ക്സ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്തൊക്കെ മറക്കണ്ട. നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ പ്ലീസ് അതിൻ്റെ റിവ്യൂ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബാക്കിയുള്ളവർക്കും യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye. ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Bye bye, take care.